സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി.
ചക്കരേ, അടിപൊളിയായിരുന്നു.
Thank you.
സൂപ്പറായിട്ട് പാടി.
Thank you.
അണ്ണാ, അണ്ണാ.
തങ്കച്ചി,
ഇതാണ് ഞാൻ പറഞ്ഞ സകലകലാ വല്ലഭി. എന്താണ് പറ, അവരോട് പറഞ്ഞു കൊടുക്ക ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചു. അത് മലയാളം മാത്രല്ല കേട്ടോ, പല ലാംഗ്വേജിൽ പാടിയിട്ടുണ്ട് ആള്.
എന്നിട്ട് എന്തിനാ മോളെ നീ ഇങ്ങോട്ട്
ഇങ്ങോട്ട് വന്നത്? പറ, ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക അവർക്ക്.
മാളികപ്പുറത്തിൽ പാടി അഭിനയിച്ചു.
ആഹാ.
അത് കഴിഞ്ഞ് വോയിസ് ഓഫ് സത്യനാഥനിൽ പാടി.
ആഹാ.
പിന്നെ സലാറിൽ 3 ലാംഗ്വേജസിൽ പാടി.
ഇത്രേ ഉള്ളൂ.
Just simple things.
നിസ്സാരം. ഇനി വരാനിരിക്കുന്നതോ?
ഒരു വരാഹം പറഞ്ഞ മൂവി വരാതിരിക്കുന്നുണ്ട്.
ആ,
പിന്നെ ഒരു ഹിന്ദി ഫിലിമിലും പാടി.
ഹിന്ദിയാ?
എന്നാ പിന്നെ നമുക്ക്
அம்மா அம்மா எனக்கு ஒரு சான்ஸ் கொடுங்க.
அந்த பசங்களுக்கு ഒരു ചാൻസ് കൊടു.
അണ്ണൻ എഴുതി തകർക്കുക.
അണ്ണൻ എന്തൊക്കെ എഴുതി കൂട്ടുന്നുണ്ട് കേട്ടാ.
ஒன்றும் இல்லை, லவ் லெட்டர்,
അതാർക്ക് കൊടുക്കാനാ? നമ്മൾ അറിഞ്ഞില്ലല്ലോ.
self love.
തങ്കച്ചിക്കിട്ട് സൊല്ലില്ലേ?
அப்புறமா சொல்றேன்.
ആ, അപ്പടിയാ
എല്ലാം തങ്കച്ചിനോട് ചൊല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമുണ്ട്.
ഇല്ല,
ഞാൻ വേണമെങ്കിൽ കൂട്ടു നിൽക്കില്ലേ? ആരാന്ന് എന്നോട് പറയണ്ടേ?
നീ കൂട്ടു നിൽക്കുന്നു പേടിച്ചിട്ടാണ് പറയാത്തത്.
പറയാത്തത്.
പാവം സ്വന്തമായിട്ട് പ്രേമിച്ചു നടക്കുന്നു.
ഓക്കെ അണ്ണാ, അണ്ണൻ തന്നെ ആദ്യം പറ.
Theertha, beautiful, beautiful singing.
oh,
I think you have impeccable talent, no doubt at all, Theertha.
thank you, thank you,
Superbly talented person.
thank you sir.
And I feel சில இடத்துல you lost the landing notes எல்லாம் கொஞ்சம் അപശ്രുതിയായി. സോ അത് கொஞ்சം കുറച്ച് ശ്രദ്ധിക്കണേ, because I feel if you sing a little more open into the mic, you will land on the pitch much firmer.
ശ്രദ്ധിക്കാം.
നന്നായിട്ട് it will come into the
ഇത് കുറച്ച് compressed.
yeah. You are singing very like a dubbing voice. You are singing very EQ'd and very tight you are singing. അത് അവോയ്ഡ് ചെയ്തിട്ട്,
ഇത്രയും പെർഫെക്റ്റ് വേണ്ട.
so I would, that is my only thing. But I think അത് മാത്രം ശ്രദ്ധിച്ച് if you do it, I think you will become invincible.
Thank you sir.
So super.
Theertha നന്നായിട്ട് പാടി.
ആ, Thank you sir.
ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രിപ്പറേഷൻ കൂടുതൽ അല്ലെങ്കിൽ കൂടുതലാണ് എന്നുള്ളൊരു ഫീൽ എനിക്കും തോന്നി. ഭയങ്കര പ്രിസൈസായിട്ട് ഇങ്ങനെ പിടിച്ച് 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 പാടുന്ന പോലെ ഒരു ഫീൽ തോന്നി. അപ്പോൾ കുറച്ചുകൂടി ഫ്രീ ആവാം നമുക്ക് പാടുമ്പം. ഒരു ഫ്രീ സിംഗിങ് വന്നാൽ കുറച്ചും കൂടി തീർത്ഥയ്ക്ക് ഒരു എക്സ്പ്ലോർ ചെയ്യാൻ ഒരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി.
Okay,
പലതും ഇങ്ങനെ ഒതുക്കി കംപ്രസ് ചെയ്ത് ഇങ്ങനെ പാടുമ്പം ചില കാര്യങ്ങളൊന്നും കേൾക്കില്ല, ചില വാക്കുകൾ നമുക്ക് മനസ്സിലാവില്ല എന്താ പറഞ്ഞതെന്ന്, ചില സംഗതികൾ ക്ലിയർ ആവില്ല. ഓവറായിട്ട് ക്ലാരിറ്റി വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷ്രില്ലാകുന്നുണ്ട്.
മനസ്സിലായില്ല? അപ്പോൾ കുറച്ചും കൂടി മോൾ ആ പാട്ട് പാടുമ്പോൾ നന്നായിട്ട് പാടി, പിച്ച് ഔട്ട് ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ ലാൻഡിങ് നോട്ട്സ് വരുന്ന സമയത്ത് ഉള്ള ചില പ്രശ്നങ്ങൾ, പക്ഷെ അതൊക്കെ പോകെ പോകെ അതൊക്കെ മാറിക്കോളും. ഫസ്റ്റ് റൗണ്ടല്ലേ, ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ എല്ലാവരും, അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമേ അല്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം കേട്ടോ.
Okay, thank you. Shanika.
മോളെ, ഇവർ രണ്ടുപേരും പറഞ്ഞു. എനിക്ക് മെയിനായിട്ട് തോന്നിയത് ഇവിടുത്തെ ഒരു മെയിൻ വില്ലൻ എന്ന് പറയുന്നത് മൈക്ക് പ്ലേസ്മെൻ്റ് ആണ്. കാരണം ഒന്ന് ഇത്ര അടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ബ്രെത്തിന്റെ ഒക്കെ ഈ മൈക്കിലേക്ക് അത് ക്യാപ്ചർ ചെയ്യും. അപ്പോൾ നമുക്കൊരു ഡിസ്റ്റൻസ് നമ്മൾ വെക്കണം. അപ്പോൾ നമുക്ക് പാടാനും കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. ഇത് ഇങ്ങനെ വെച്ച് പാടിക്കഴിയുമ്പോൾ അത് ആക്ച്വലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ഡിസ്റ്റൻസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വോക്കൽ കുറച്ചുകൂടെ ഒരു സ്പെക്ട്രം ആ മൈക്കിലേക്ക് മൈക്ക് ക്യാപ്ചർ ചെയ്യും. അപ്പോൾ ആ മൈക്ക് കുറച്ചൊന്ന് ദൂരെ വെച്ചിട്ട് മോൾ പാടണം. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പറഞ്ഞ മൈനർ, ഇവർ പറഞ്ഞ മൈനർ സ്ലിപ്പുകൾ ഉണ്ടായത് രണ്ടും അനുപല്ലവിയിലും ചരണത്തിലുമാണ് ഞാൻ മനസ്സിലാക്കിയത്. ബാക്കി പല്ലവി എല്ലാം അടിപൊളിയാണ്. പല്ലവി മോള് പാടിയതൊക്കെ അടിപൊളിയാണ്.
Thank you sir.
സ്പെഷ്യലി തീർത്ഥ കൊടുത്ത ഡൈനാമിക്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ബ്യൂട്ടിഫുൾ ഡൈനാമിക്സ് കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ പാട്ടിൻ്റെ ഫസ്റ്റ് വരി, ആ വാക്ക്, അത് ആ സീന്ന് കറക്റ്റ് ആ നോട്ടിൽ വീണിട്ടില്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഒന്നും നമുക്ക് എല്ലാം കല്ലടിയായിട്ട് തോന്നും. ഇത് ആ ഫസ്റ്റ് ആ സി അത് പിടിക്കാൻ തന്നെ പാടാണ്. അത് ആ കറക്റ്റ് ലോക്കിലാണ് തീർത്ഥയുടെ എല്ലാ സിയും വന്ന് വീണത്. അപ്പോൾ അത് ഒരു കൺട്രോൾ. അപ്പോൾ
Thank you sir.
കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയാം എന്ന് പറഞ്ഞ പോലെ കുട്ടിക്ക് കാര്യങ്ങളറിയാം. പക്ഷെ ഇത് കുറച്ചൊരു ഒരു ഓവർ പ്രിപ്പറേഷൻ എനിക്കൊന്ന് കുറച്ച് ലൂസൻ അപ്പ് ആവാം.
ഒന്ന് ഫ്രീ ആവാം.
ഒന്ന് ഫ്രീ ആവാം. ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ ചിലപ്പം നമുക്കിത് കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്കിത് പെർഫോം ചെയ്യാൻ പറ്റും.
Okay sir.
Okay, അത്ര വേറെ ഞാനൊന്നും ഇതില്ല. പിന്നെ നിങ്ങളെല്ലാവരും ഈ ഓർക്കസ്ട്രയിൽ ഇരിക്കുന്ന അങ്കിൾസിന് എല്ലാവർക്കും ഒരു കയ്യടി കൊടുത്തേ. കാരണം ഈ കഴിഞ്ഞ രണ്ട് പാട്ടിൽ ഇവർ തലകുത്തി മറിഞ്ഞാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വലിയൊരു ഹാറ്റ്സ് ഓഫ്.
Yes.
നിങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വലിയൊരു ബാക്കപ്പാണ് കൊടുക്കുന്നത്. അത്രേ ഉള്ളൂ തീർത്ഥ. അപ്പം പിന്നെ വേറൊരു കാര്യം, ഒരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫസ്റ്റ് പെർഫോമൻസ് ആണ് തീർത്ഥയുടേത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ this is ultimate കേട്ടോ.
Thank you sir.
അപ്പൊ thank you so much. Judgement ഒക്കെ കേട്ടല്ലോ, അപ്പൊ അതൊക്കെ അടുത്തവണ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ മൈക്കൊക്കെ പിടിക്കുന്ന ജഡ്ജസ് പറഞ്ഞ പോലെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. Okay, thank you so much. Bye.